നോക്കിക്കൊണ്ട് എൻ്റെ മതം മാത്രമേ ശരിയുള്ളൂ, മറ്റ് മതങ്ങളെല്ലാം തെറ്റാണ്, അവരെല്ലാം എൻ്റെ മതങ്ങളിൽ ചേരണം. ഇനി ഞാൻ അവരോട് സ്നേഹമായി സൗഹൃദമായി പെരുമാറുന്നത് എന്തിനാണെന്നറിയാമോ? ഉള്ളിൻ്റെ ഉള്ളിൽ അവനെ എൻ്റെ മതത്തിൽ ചേർക്കാനാണ്. അപ്പോൾ എൻ്റെ മതം മാത്രമാണ് ശരി, മറ്റു മതങ്ങളെല്ലാം തെറ്റാണെന്ന് പറയുന്ന ആ മനോഭാവത്തിനാണ് എക്സ്ക്ലൂസീവ് ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. മറ്റുള്ള മതങ്ങളെയെല്ലാം ഞാൻ എക്സ്ക്ലൂഡ് ചെയ്തിട്ട് എൻ്റെ മതം മാത്രമേ ഉള്ളൂ ശരിയെന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട്. ഇനി രണ്ടാമത്തെ കാഴ്ചപ്പാട്, എല്ലാ മതങ്ങളും ശരിയാണ്, അവയെല്ലാം എൻ്റെ മതത്തിൻ്റെ ഭാഗമാണ്. എല്ലാ മതങ്ങളും ശരിയാണ്, പക്ഷെ അതെല്ലാം എൻ്റെ മതത്തിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ മതങ്ങളെയും എൻ്റെ മതത്തിൽ ഏതെങ്കിലും രീതിയിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു ആറ്റിറ്റ്യൂഡ്, അതിനാണ് ഇൻക്ലൂസീവ് ഇസം എന്ന് പറയുന്നത്. ഇനി വേറൊരു സാധ്യതയുണ്ട്, അതിന് പറയുന്നത് പ്ലൂറലിസം എന്നാണ്, ബഹുസ്വരത. നമ്മൾ പല മതത്തിൽപ്പെട്ടവരാണെന്ന് സത്യം അംഗീകരിക്കുക, എന്നിട്ട് സഹോദരി സഹോദരന്മാരായി പരസ്പരം ബഹുമാനിച്ച് സ്നേഹിച്ച് കഴിയുക. ഇതായിരുന്നു ഗാന്ധിജിയുടെ മനോഭാവം. അതിനാണ് അദ്ദേഹം സർവമത സമഭാവന എന്ന് പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വളരെ ചുരുക്കി പറയുകയാണ്. ഒന്നാമത്തെ കാര്യം, എൻ്റെ സത്വബോധം എന്താണ്? എന്നോട് ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ പറയും, എൻ്റെ സത്വം ഞാൻ ദൈവത്തിൻ്റെ മകനാണെന്നുള്ള സത്വമാണ്. ഞാനൊരു ദൈവിക മനുഷ്യനാണ്, ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്, ദൈവത്തിൻ്റെ മകനാണ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഞാനൊരു ക്രിസ്ത്യാനിയാണെന്നുള്ളതോ ഞാനൊരു കത്തോലിക്കൻ ആണെന്നുള്ളതോ ഞാനൊരു പ്രൊഫസറാണെന്നുള്ളതോ ഇതൊക്കെ അതിന് താഴെയുള്ളൂ. പ്രധാനമായി ഞാനൊരു മനുഷ്യനാണ്. ഈ മനോഭാവം പുലർത്തിയ അതിശ്രേഷ്ഠരായ വ്യക്തികളിൽ തിളങ്ങി നിൽക്കുന്നത് ശ്രീനാരായണ ഗുരുവാണ്. അദ്ദേഹത്തെ ഇവിടെ ഉദ്ധരിച്ചു, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്ന്. മനുഷ്യനെ നന്നാക്കാത്ത മതം മനുഷ്യനെ മൃഗങ്ങളാക്കുന്നു. നമ്മുടെ അടിസ്ഥാന ഭാവം നമ്മൾ മനുഷ്യരാണെന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ ആ ആഭിമുഖ്യം, അതായത് ഞാൻ എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്നു, പക്ഷേ ആ മതങ്ങളെല്ലാം എൻ്റെ മതത്തിൻ്റെ ഉള്ളിലാണ്. ഉദാഹരണമായി സനാതനധർമ്മം എന്ന് പറയുന്നത് എല്ലാ മതങ്ങളുടെയും ധർമ്മങ്ങളുടെ അടിസ്ഥാനങ്ങളാണ്. സത്യം, സ്നേഹം, ക്ഷമ, സാഹോദര്യം, ഇതാണ് എല്ലാ മതങ്ങളിലുമുള്ളത്. ഇവയെല്ലാം ഞാൻ സ്വീകരിക്കുന്നു, മറ്റു മതങ്ങളെ ബഹുമാനിക്കുന്നു. ഇനി മറ്റൊരു മനോഭാവം എന്താണ്? ഓരോ മതവും അതിൽ തന്നെ അതുല്യമാണ്, അവയെ ഞാൻ സ്വീകരിക്കുന്നു. ഞാൻ ഒരു ക്രിസ്ത്യാനിയായിരുന്നു കൊണ്ട് യേശു ക്രിസ്തുവിൻ്റെ കൽപ്പന പാലിക്കണമെങ്കിൽ ഞാൻ എൻ്റെ മതത്തെ സ്നേഹിക്കുന്നത് പോലെ ഇസ്ലാമിനെ സ്നേഹിക്കണം, അല്ലെങ്കിൽ ഞാൻ ക്രിസ്ത്യാനിയല്ല. അതുകൊണ്ടാണ് ഞാൻ ഖുർആൻ വായിക്കുന്നത്, ഭഗവത്ഗീത വായിക്കുന്നത്. അപ്പോൾ എല്ലാ മതങ്ങളെയും പഠിക്കാനും സ്വീകരിക്കാനും ബഹുമാനിക്കുവാനുമുള്ള ഒരു ആർജവത്വം നമുക്കുണ്ടാകണം. പ്രിയപ്പെട്ടവരെ, നമ്മൾ പ്രത്യേകമായി പരിഗണിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഒന്നാമത്, ഓരോ മതത്തിനും അതിൻ്റേതായ ദൈവസങ്കല്പമുണ്ട്. നമുക്കുണ്ടാകാവുന്ന ഏറ്റവും വലിയ ഒരു തെറ്റ് ദൈവസങ്കല്പത്തെ ദൈവമാണെന്ന് പറയുക എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനിൽ ഏറ്റവും അധികമായി അടിവരയിട്ട് പറയുന്ന ഒരു കാര്യം, അള്ളാഹുവിന് പകരക്കാരനില്ല, അള്ളാഹുവിനോട് വേറെ ഒന്നും ചേർത്ത് വയ്ക്കരുത്. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പറയുകയാണ്, ഈ ലോകത്തിൽ നമുക്ക് അനുഭവിക്കാവുന്ന എല്ലാ കാര്യങ്ങളും സ്ഥല കാല ബന്ധിതമാണ്, നാമരൂപങ്ങളുള്ളവയാണ്. അള്ളാഹു ഇതിനപ്പുറമാണ്. പരിശുദ്ധ ഖുർആൻ ശരിയായി പഠിക്കുകയാണെങ്കിൽ, ഞാൻ നന്നായിട്ട് പഠിക്കുന്നയാളാണ്, അള്ളാഹു ഇതിനെല്ലാം അപ്പുറത്താണെന്നുള്ള ഉൾക്കാഴ്ചയാണ് പരിശുദ്ധ ഖുർആനിൽ അടിസ്ഥാനപരമായി നമുക്ക് കിട്ടുന്നത്. ഇത് തന്നെ ഉപനിഷത്തുകളിൽ നമുക്ക് കിട്ടുന്നു. ആരാണ് ബ്രഹ്മൻ? ഇതല്ല, നേതി നേതി, ഇതല്ല ഇതല്ല, അഗ്രാഹ്യമായ കൂടസ്ഥമായ നമ്മുടെ ധാരണയ്ക്ക് അപ്പുറത്തുള്ള ഒന്നാണ് ബ്രഹ്മം എന്നാണ് ഹൈന്ദവ മതം പഠിപ്പിക്കുന്നത്. അതേസമയം നമ്മുടെ ചിന്തകൾക്കും നമ്മുടെ മനസ്സിലാക്കലിനും അപ്പുറത്തുള്ളതായതുകൊണ്ട് നമ്മളതിനെ പല വിധത്തിൽ മനസ്സിലാക്കുന്നു.
കോടിക്കണക്കിന് ദൈവങ്ങളുണ്ടെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം അവർ ഒരു ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല എന്നല്ല. പിന്നെയോ വിശ്വസിക്കുന്ന ദൈവം നമ്മുടെ ചിന്തകൾക്കും നമ്മുടെ നാമരൂപങ്ങൾക്കും അപ്പുറത്തായതുകൊണ്ട് അതിനെ പല പേരുകൾ വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുറാനിൽ അള്ളാഹുവിൻ്റെ നൂറ് പേരുകളുണ്ട്. എനിക്കറിയാം, മുസ്ലിം സുഹൃത്തുക്കൾ അവിടെ ഒരു മാലയിൽ, പ്രാർത്ഥനാ മാലയിൽ ഈ പേരുകളൊക്കെ ഒന്ന് രണ്ട് ഇങ്ങനെ ചൊല്ലും. എന്താണ് ഈ പേരുകൾ? ഒരേ ദൈവത്തിൻ്റെ വിവിധ വശങ്ങളെ പ്രതിപാദിക്കുന്ന നാമങ്ങളാണ്. അപ്പോൾ ഈ നാമങ്ങളെല്ലാം ചേർത്ത് വെച്ചാലും അതിനപ്പുറത്താണ് അള്ളാഹു. യഹൂദ മതത്തിൽ ദൈവത്തെ വിളിക്കുന്നത് യഹോവ എന്നാണ്. യഹോവ എന്ന് പറഞ്ഞാൽ അർത്ഥം നമ്മൾ പറയാൻ മനസ്സിലാക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്തുള്ളത്. ഞാൻ ആരാണെന്നാണ് എന്ന് നീ പറയേണ്ടത് ഇങ്ങനെയാണ്: ഞാൻ ആയിരിക്കുന്നവൻ ആകുന്നു. എൻ്റെ പേരെന്താണ്? ഞാൻ ആയിരിക്കുന്നവനാകുന്നു. എനിക്ക് പേരിടാൻ പറ്റത്തില്ല, എനിക്ക് നാമമില്ല, രൂപമില്ല. ഇതിനപ്പുറത്തുള്ള ഒന്നാണ്. അപ്പുറത്തുള്ള ഒന്നിനെ നമ്മൾ മനുഷ്യർക്ക് വിവിധങ്ങളായ പേരുകളിലൂടെയും രൂപങ്ങളിലൂടെയുമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതിലൊരു രൂപമാണ് എൻ്റെ ഈശ്വര സങ്കല്പം. ഒരു മതത്തിൻ്റെ ദൈവസങ്കല്പം എന്ന് പറയുന്നത് മനസ്സിലാക്കാൻ പാടില്ലാത്ത ദൈവത്തെ മതാചാര്യന്മാരുടെ വെളിച്ചത്തിൽ ഒരു സങ്കല്പമായി നമ്മൾ മനസ്സിലാക്കുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള മറ്റ് സങ്കല്പങ്ങളെയും ബഹുമാനിക്കാൻ സാധിക്കുമ്പോഴാണ് മതസൗഹാർദ്ദം സാധ്യമാകുന്നത്. അവസാനമായി ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ വലിയ മത പ്രവാചകന്മാരെല്ലാവരും തന്നെ അവർ ആയിരിക്കുന്ന മതത്തെ ശുദ്ധീകരിക്കാനായി വന്നവരാണ്. എല്ലാ മതപ്രവാചകന്മാരും വന്നത് അവർ ആയിരിക്കുന്ന മതത്തെ ശുദ്ധീകരിക്കാനാണ്. ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ, യേശു ക്രിസ്തു ഈ ലോകത്തിൽ വന്നപ്പോൾ പ്രധാനമായി ചെയ്തത് യഹൂദ മതത്തെ ശുദ്ധീകരിക്കുകയായിരുന്നു.
പ്രവാചകനായ മുഹമ്മദ് തിരുമേനി അന്ന് അറേബ്യയിലുണ്ടായിരുന്ന മതങ്ങളെ ശുദ്ധീകരിക്കുകയാണ് ചെയ്തത്. ഈ ശുദ്ധീകരണ പ്രക്രിയ നമ്മൾ തുടർന്നു കൊണ്ടുപോകണം. എല്ലാ ആചാര്യന്മാരും അതിനാണ് വന്നത്. ക്രിസ്തീയ സഭയെക്കുറിച്ച് പറഞ്ഞാൽ അതെപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നൊരു സഭയാണ്, എപ്പോഴും ശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നത്. സഭ എന്നത് എപ്പോഴും റീഫോം, രൂപാന്തരം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണെന്നാണ്. ഹൈന്ദവ മതത്തെ ഞാൻ പഠിക്കുന്ന വ്യക്തിയാണ്. ഹൈന്ദവ മതം കാലാകാലങ്ങളിലൂടെ നിരന്തരമായി പുതിയ പുതിയ രൂപഭാവങ്ങൾ സ്വീകരിച്ച് ശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു മതമാണ്. ഇസ്ലാമും അങ്ങനെയുള്ളൊരു മതമായി തുടരണം, തീരണം എന്നാണ് ലോകം ആഗ്രഹിക്കുന്നത്. കാരണം പഴമയുടെ ഒരു മതമല്ല, ഇന്ന് പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം മനുഷ്യർ കൊടുക്കുവാൻ സാധിക്കുന്ന മതങ്ങളായി നമ്മുടെ എല്ലാ മതങ്ങളും തീരണം. നമ്മൾ തന്നെ നമ്മുടെ വ്യക്തിത്വത്തിൽ ദൈവത്തെ സ്വീകരിച്ച് എല്ലാ മനുഷ്യരെയും സ്വീകരിച്ച് സ്നേഹിച്ച് മനുഷ്യരായി ജീവിക്കണം. ഞാൻ ആരാണ്? ഞാൻ ക്രിസ്ത്യാനിയാണ്, മുസ്ലിമാണ്, ഹിന്ദുവാണ് എന്ന് പറയുന്നതിലും അധികമായി കൂടുതൽ അടിസ്ഥാനപരമായി ഞാനൊരു മനുഷ്യനാണ്, ഞാൻ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് എന്ന് പറയുന്നതിൽ നമ്മൾ അഭിമാനിക്കാൻ പഠിക്കണം പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് എനിക്ക് എല്ലാ മതങ്ങളെയും സ്നേഹമാണ്. എല്ലാ മതസ്ഥരും എൻ്റെ പൊന്നു സഹോദരങ്ങളാണ്. ഞാനിവിടെ ഏറ്റവും അധികമായി ആദരിക്കുന്ന എൻ്റെ ഗുരു മഹാത്മാഗാന്ധിയാണ്. സർവ മത സമഭാവന. ഈ സന്ദേശം എളിയ രീതിയിൽ നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എന്നെ ക്ഷണിച്ചതിന് വളരെ നന്ദി. ഈ അറബി കോളേജിന് നൂറ് വർഷത്തെ പാരമ്പര്യമുണ്ട്. ധാരാളം ആളുകളിവിടെ പഠിക്കുന്നുണ്ട്. അവർക്കെല്ലാം ഞാൻ നന്മ നേരുന്നു. നമ്മളെല്ലാം ഒരു ദൈവത്തിൻ്റെ മക്കളെന്ന നിലയിൽ ലോകം മുഴുവൻ സമാധാനം നിറയ്ക്കുവാൻ നമുക്ക് സാധിക്കണം. യുദ്ധങ്ങൾ അവസാനിക്കണം, മത്സരങ്ങൾ അവസാനിക്കണം. എന്നെ അടുത്ത് നിൽക്കുന്നവൻ ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും മുസ്ലിമാണെങ്കിലും എൻ്റെ സഹോദരൻ, മാനവ കുടുംബത്തിലെ അംഗം എന്ന് സന്തോഷപൂർവ്വം പറയാനും അതനുഭവിക്കുവാനും നമുക്ക് സാധിക്കണം. ഒരു ചെറിയ അനുഭവം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പാകിസ്ഥാൻ്റെ അതിർത്തിയിൽ പോയി. അവിടെ വലിയ വേലിക്കെട്ടുകളാണ്, എനിക്ക് ആളുകളെ കാണാൻ പറ്റില്ല. അപ്പം ഞാൻ കൈ കാട്ടി വിളിച്ചപ്പോൾ കുറേ ആളുകൾ വന്നു. അപ്പം ഞാൻ ഇന്ത്യയിൽ നിന്നുകൊണ്ട് ഒരു ഭാരതീയൻ എന്ന നിലയിൽ പാകിസ്ഥാനിലെ ആളുകളെ എൻ്റെ അടുത്തേക്ക് ഈ വലിയ മതിലിന് വേലിക്കപ്പുറത്ത് വിളിച്ചു വരുത്തിയിട്ട് അവരോട് സംസാരിച്ചു. എനിക്ക് എത്ര സന്തോഷമുണ്ടായി. പാകിസ്ഥാൻകാർ എൻ്റെ ശത്രുക്കളാണോ? അല്ല, അവരെൻ്റെ സഹോദരങ്ങളാണ്. എന്നാ പാകിസ്ഥാനും ഇന്ത്യയും ഉണ്ടായത്? അടുത്ത കാലത്തല്ലേ. ഇനി കുറേ കാലം കഴിയുമ്പോൾ നമ്മൾ എങ്ങനെയായിരിക്കും എന്ന് ആർക്കറിയാം. രാജ്യ അതിർത്തികൾക്കപ്പുറത്ത്, മതങ്ങളുടെ അതിർത്തികൾക്കപ്പുറത്ത് നമ്മൾ സ്നേഹത്തിൽ ഒന്നാകുമ്പോൾ പരിശുദ്ധ ഖുർആനിലെ മാനവ കുടുംബ ദർശനം നിവൃത്തിയാകും. ദൈവം അതിനനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.